Urgent മാറ്ററാ മുതലാളി. നമ്മൾ അകത്ത് കയറാൻ പാടില്ലെന്ന് പറഞ്ഞ് കോർട്ട് ഓർഡറും വാങ്ങിച്ച് പോലീസിനെ കാവൽ നിർത്തി അവൻ അകത്ത് കയറി നിൽക്കുക. ആവശ്യത്തിന് ഗുണ്ടകളുണ്ട്. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യേണ്ടത്?
ചെയ്യേണ്ടത് അവന്റെ കൈയും കാലും തല്ലി ഓടിക്ക്.
അകത്ത് കയറിയല്ലേ തല്ലി ഓടിക്കാൻ പറ്റുള്ളൂ.
പുറത്തിറക്കിയിട്ട് അടിക്കടാ.
എന്റെ മുതലാളി, അടി കൊള്ളാൻ വേണ്ടി ആരെങ്കിലും പുറത്തിറങ്ങി വരുവോ?
അത് കാണിക്കാൻ പറയടാ. ആ കോർട്ട് ഓർഡർ അത് തട്ടിപ്പറിച്ചിട്ടോട്. അപ്പൊ അവൻ പുറകെ വരും. അപ്പൊ നമുക്ക് അവനെ അവിടെ ഇട്ടടിക്കാം.
ഓക്കെ മുതലാളി. ഹോ, ഈ മുതലാളിയുടെ ഒരു ബുദ്ധിയേ. വെറുതെ അല്ല ഞാനൊന്നും മുതലാളിയാവാത്തത്.
ഡോ, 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 എവിടെ പോവാ?
അല്ല സാർ, ആ കോർട്ട് ഓർഡർ ഒന്നുകൂടെ കാണാമായിരുന്നു.
അതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചതാ.
അന്നേരം ഞാൻ കണ്ണെടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഇപ്പോഴോ?
ഇപ്പോഴും എടുത്തിട്ടില്ല. അതല്ലേ ഒന്നുകൂടെ കാണണമെന്ന് പറഞ്ഞത്.
സാറേ, അതൊന്ന് കാണിച്ചു കൊടുത്ത്.
ആ, ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ദാ നോക്കിയിട്ട് വേണ്ട.
ഇത്രേ കാര്യമുള്ളൂ. അല്ല സാറേ, ഇതിന്റെ ഈ സാധനം ഞാനേ വീട്ടിൽ പോയി കണ്ണെടുത്തിട്ട് വായിക്കാം.
അയ്യോ,
നീ വീടിന്റെ പുറത്ത് ഇറങ്ങില്ല അല്ലേടാ? നിന്നെ പുറത്തിറക്കാനുള്ള വിദ്യയൊക്കെ ഞങ്ങളുടെ മുതലാളിയുടെ കയ്യിൽ ഉണ്ട്. മസിലും പെരുപ്പിച്ച് നടക്കുകയാണ്. ആരോട് ചോദിച്ചാടാ നീ കൂളിംഗ് ഗ്ലാസ് വെച്ചത്?